ഒരു മാസത്തിലേറെ നീണ്ടു നിൽക്കുന്ന സൗത്ത് ആഫ്രിക്കൻ പര്യടനത്തിനായി Team India യാത്ര തിരിച്ചു കഴിഞ്ഞു. ജനുവരി പകുതിയോളം നീളുന്ന ഈ പര്യടനത്തിൽ ഇന്ത്യ 3 ഫോർമാറ്റുകളിലും പരമ്പര കളിക്കും. 3 വീതം T20 ഏകദിന പരമ്പരകളും ഇതിനുശേഷം 2 ടെസ്റ്റുകളുടെ പരമ്പരയുമാണ് ഇന്ത്യക്ക് മുന്നിൽ കളിക്കാനുള്ളത്. ലോകകപ്പ് ഫൈനലിന് ശേഷം നായകൻ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ജസ്പ്രീത് ബുംറ തുടങ്ങിയ സീനിയർ താരങ്ങളുടെയെല്ലാം മടങ്ങിവരവ് കൂടിയാണ് ടെസ്റ്റ് പരമ്പരയിൽ കാണാൻ പോകുന്നത്. ICCയുടെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ മൂന്നാം സീസണിൽ ഇന്ത്യ കളിക്കുന്ന രണ്ടാമത്തെ പരമ്പര കൂടിയാണിത്. നേരത്തെ വെസ്റ്റ് ഇൻഡീസുമായുള്ള 2 ടെസ്റ്റുകളുടെ പരമ്പര ഇന്ത്യ 1-0 സ്വന്തമാക്കിയിരുന്നു. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയും ഈ നേട്ടം ആവർത്തിക്കാനായിരിക്കും രോഹിത്തിൻ്റെയും സംഘത്തിൻ്റെയും ലക്ഷ്യം. ടെസ്റ്റിൽ ആരൊക്കെയാവും ഇന്ത്യയുടെ പ്ലേയിങ് 11-ൽ ഉണ്ടാവുക എന്ന് നോക്കാം. ക്യാപ്റ്റൻ രോഹിത്തും ശുഭ്മാൻ ഗില്ലും ചേർന്നായിരിക്കും ഇന്ത്യക്ക് വേണ്ടി ഓപ്പൺ ചെയ്യുക. ഓപ്പണിംഗ് റോളിലേക്ക് യശസ്വി ജയ്സ്വാൾ, ഋതുരാജ് ഗെയ്ക്വാദ് എന്നിവരും രംഗത്തുണ്ടെങ്കിലും ഗില്ലിനായിരിക്കും പ്രഥമ പരിഗണന. സൗത്ത് ആഫ്രിക്കയിൽ രോഹിത്തിന്റെ ബാറ്റിംഗ് റെക്കോർഡ് മികച്ചതല്ല. അതുകൊണ്ട് തന്നെ ഈ ചരിത്രം തിരുത്തിക്കുറിക്കുകയെന്ന ലക്ഷ്യം കൂടി രോഹിത് ശർമ്മയ്ക്കുണ്ട്. ചേതേശ്വർ പുജാര ടീമിൽ നിന്നും തഴയപ്പെട്ടതിനാൽ സൗത്ത് ആഫ്രിക്കയിൽ വിരാട് കോഹ്ലിക്ക് സ്ഥിരം നാലാം നമ്പറിൽ നിന്നും മാറി മുന്നിലേക്ക് കയറേണ്ടി വരും. ഇത് അദ്ദേഹത്തെ സംബന്ധിച്ച് ഒരു പ്രശ്നമാവില്ല. നാലാം നമ്പറിൽ കളിക്കുക ശ്രേയസ് അയ്യരാകും. ഒരിടവേളയ്ക്ക് ശേഷം ടെസ്റ്റ് ടീമിലേക്കുള്ള അദ്ദേഹത്തിന്റെ മടങ്ങിവരവ് കൂടിയായിരിക്കും ഇത്. അഞ്ചാം നമ്പർ KL രാഹുലിനായിരിക്കും. ടീമിന്റെ വിക്കറ്റ് കാക്കുന്നതും അദ്ദേഹം തന്നെ. ഇതോടെ ഇഷാൻ കിഷനായിരിക്കും സ്ഥാനം നഷ്ടമാവുക. മാർച്ചിൽ ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരയിലാണ് KL Rahul അവസാനമായി കളിച്ചത്. രവീന്ദ്ര ജഡേജയും ആർ അശ്വിനുമായിരിക്കും ഇന്ത്യൻ 11-ലെ ഓൾറൗണ്ടർമാർ. ടെസ്റ്റിൽ ഇന്ത്യക്ക് മാറ്റി നിർത്താൻ സാധിക്കാത്ത താരങ്ങൾ കൂടിയാണിരുവരും. വിക്കറ്റുകൾ എടുക്കുന്നതിനോടൊപ്പം ബാറ്റിങ്ങിലും ലോവർ ഓർഡറിൽ ഭേദപ്പെട്ട സംഭാവനകൾ നൽകാൻ രണ്ടുപേർക്കും സാധിക്കും. വെസ്റ്റ് ഇൻഡീസുമായുള്ള അവസാന പരമ്പരയിൽ 2 ടെസ്റ്റുകളിൽ നിന്നും 15 വിക്കറ്റുകൾ അശ്വിൻ പിഴുതിരുന്നു. പേസ് ബോളിംഗിലേക്ക് വന്നാൽ ഷാർദുൽ താക്കൂർ, ജസ്പ്രീത് ബുംറ, മുഹമ്മദ് ഷമി, മുഹമ്മദ് സിറാജ് എന്നിവരാണ് ഇന്ത്യൻ നിരയിലുണ്ടാവുക.